Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്ന് പ്രൊഫസർ C.രവീന്ദ്രനാഥ്. ചാലക്കുടി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ രവീന്ദ്രനാഥ് അങ്കമാലിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
കൃത്യമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ഇതുവരെ ഉണ്ടാകു ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ഇന്ത്യയിൽ മൂന്ന് നാല് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മതനിരപേക്ഷ സംസ്കാരം അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യയുടെ എല്ലാം എല്ലാമായ ഫെഡറൽ സംസ്കാരം അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ശരിക്ക് ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ വേദനിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ ഭരണഘടന മാറ്റുമോ എന്ന ഭയം നിലനിൽക്കുകയാണ്. മൂന്ന്, പിന്നെ കേരളത്തെ വല്ലാതെ അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ, വല്ലാതെ അവഗണിക്കുന്നു. അതായത് ന്യായീകരിക്കാനോ നീതീകരിക്കാനോ പറ്റാത്ത രീതിയിൽ അവഗണിക്കുകയാണ്. അതിൽ കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ വേദനിക്കുന്നവരാണ്. തെറ്റായ ഒരു ഒരു സമീപനം അത് തിരിച്ചറിയുന്നവരാണ്. ഈ നാല് കാര്യങ്ങളുടെ രാഷ്ട്രീയ അന്തരീക്ഷം, അല്ലെങ്കിൽ ഈ നാല് കാര്യങ്ങൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഈ തെരഞ്ഞെടുപ്പിന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ നാല് ആശയാന്തരീക്ഷവും വെച്ച് നോക്കി അതിൻ്റെ സൂക്ഷ്മരാഷ്ട്രീയം പരിശോധിച്ചാൽ ജനങ്ങൾക്ക് ഓപ്ഷൻ ലെഫ്റ്റ് മാത്രമേ ഉള്ളൂ. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുക, ഫെഡറൽ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുക, ഭരണഘടന കാത്തു സൂക്ഷിക്കണമെന്ന നിലപാടെടുക്കുക, കേരളത്തെ അവഗണിക്കരുത് എന്ന നിലപാടെടുക്കുക. ഇതിൽ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇടത് മാത്രമേ ലക്ഷ്യ ഓപ്ഷൻ.
കേന്ദ്രവിരുദ്ധ വികാരം തന്നെയായിരിക്കും.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒരിക്കലും ഒരു ഫെഡറൽ സംസ്കാരത്തിൽ കേരളത്തോട് മാത്രമല്ല ഒരു സംസ്ഥാനത്തോടത് ചെയ്യരുത്. ആരോട് ചെയ്താലും അത് ഫെഡറൽ സംസ്കാരത്തിനെതിരാണ്. കേരളത്തോട് ചെയ്യുന്നത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് അധികാരത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കും ഇക്കാര്യത്തിൽ. കാരണം അത്ര വലിയ അവഗണനയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ സാധ്യത ഉണ്ട്.